ഹായ് കൂട്ടുകാരെ, നോക്കാൻ നിങ്ങൾ കോട്ടക്ക ചന്തയിൽ എന്ന കേരി നോക്കി. ശനിയാഴ്ചയാണ് ഈ മാർക്കറ്റ് നടക്കുന്നത് കേട്ടോ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്നും മാർക്കറ്റാണ്, പക്ഷേ ശനിയാഴ്ച പ്രത്യേകമായിട്ടുണ്ട്. എന്താ മലപ്പുറം കത്തി മുതൽ പിച്ചാത്തി വരെ അരിവാൾ വരെ നമ്മൾക്ക് പുല്ലറിയാൻ പറ്റുന്ന കൊടുവാൾ കണ്ടില്ല നിങ്ങൾ? നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഈ കൊടുവാളൊക്കെ. അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പോരാത്തിന് ഇതൊക്കെ അതാ കോഴി കച്ചവടം വേറെ അവിടെ നടക്കുന്നത്. അതല്ല എലിപ്പെട്ടി, പിന്നെ അതൊക്കെ ബുക്കാസ്, അതിന് മഗ്, എല്ലാ സാധനവും ഈ ഇതുണ്ട്. അത് അടക്ക പൊളിക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ അടക്കൊക്കെ നല്ല റേറ്റുള്ള ടൈം. അപ്പോൾ അടക്ക പൊളിക്കുന്ന സാധനം ഇപ്പോഴത്തെ ഒരു താരം കണ്ടില്ലേ ഈ സാധനം, ഇതാണ് അടക്ക പൊളിക്കണം. നമ്മൾ തേങ്ങ പൊളിക്കുന്ന സാധനം ഇങ്ങനത്തെ കണ്ടിട്ട് ഇപ്പോൾ അടക്ക പൊളിക്കുന്ന ചെറിയ ഐറ്റം സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ എന്താ നമ്മൾ ഈ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ കാട്ടും. എന്താ മാർക്കറ്റ് ഏകദേശം ആളുകൾക്കൊന്നും അറിയില്ല, ചന്ത എല്ലാ ദിവസവും ഉണ്ടെന്നല്ല ഇത്. ഇങ്ങനെ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ വന്നാലേ ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കാണാം. ഇത് കണ്ടില്ല നിങ്ങൾ വാള്, എമ്മാതിരി വാളാണ്, മരം കണ്ട് പിടിച്ചു കൊടുത്താണ് മുറിഞ്ഞു പോകുന്നതാണ് പറഞ്ഞത്. ഇത് നമ്മളെ പുറത്ത് പോയി കഴിഞ്ഞാൽ എണ്ണൂറ് റുപ്യാണ്, ഇവിടെ ഏതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യ റേറ്റുള്ളൂ. ആ അതിനൊക്കെ നോക്കാണി ആ ചന്തയിൽ വന്നത് ഒക്കെ ചൈനേൻ്റെ സാധനമായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ ചൈനേൻ്റെയാണ് പുറത്ത് എല്ലാ കടയിലും വരുന്നത്. അവിടെ നോക്കുമ്പോൾ ഞാൻ നാളെ ഈ ഇതിൻ്റെ വില ചോദിച്ചാട്ടോ എണ്ണൂറ് റുപ്യ പറഞ്ഞ്, ഇപ്പോൾ ഇവിടെ അത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് സാധനം കിട്ടും. ചെറിയ വീട്ടിലേക്ക് പറ്റിയ എല്ലാ ഐറ്റം കത്തികളും. അതാ ഒരാളുടെ കത്തി ചങ്ങായ കാല് വല്ല അങ്ങനെ ആട്ടേണ്ട, ഓൻ്റെ അടുത്ത് കത്തിയുള്ളത് മാറിക്കാൾ അവിടുന്ന്. അത് ചോദിക്കണത് നല്ല മൂർച്ച ഉണ്ടെന്നാണ് ചോദിക്കണത്, മൂർച്ചയില്ലാത്ത സാധനം ഇവിടെ ഉക്കൂലാന്ന് ഇയാൾ പറയുന്നുണ്ട്. അടാ കോഴി കച്ചവടം കേട്ടോ, കണ്ടില്ല റോഡ് സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചാണ് മീറ്റർ കണക്കിൽ ഇങ്ങനെ കോഴികളെ. പോരാതെ നമ്മൾ ഉച്ചക്കൊക്കെ വെച്ച് പെട്ടെന്ന് നമ്മൾ ചോറൊക്കെ മീൻ കിട്ടിയില്ലെങ്കിൽ ദാ ഈ സാധനം പൊരിച്ചാണ് നിന്നാൽ മതി. സ്രാവ്, ഉണക്കമീൻ, നമ്മളെ കൂന്തൾ, സ്രാവ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ദാഹം മാറ്റി ബത്തക്ക, ഔ അതും ഇവിടെ ഉണ്ട്. അതൊക്കെ ഫ്രൂട്ട് മാർക്കറ്റ് ഓരോ സൈഡിലും ഓരോന്നാണ്. പിന്നെ അതാ നമ്മളെ ചക്കര, എന്താ നമ്മൾ കെ ജി റേറ്റ് എന്താ വില എന്ന് ചോദിച്ചു നോക്കാമല്ലോ. ഇതെന്താ റേറ്റ്?
പത്തെണ്ണം നൂറ്.
പത്തെണ്ണം നൂറല്ലേ? പത്തെണ്ണം നൂറ്. ഹ് ഹ് കോഴി കച്ചവടമല്ല, എന്താ പോലെ എടുക്കണ് പെട്ടിയിലാക്കണ് കൊടുക്കണ്. ഒരുപാട് ആളുകൾ കൊണ്ടുപോകട്ടോ. നമ്മളതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, നമ്മളെ താറാവിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഇതെന്ത് റേറ്റ് ഉണ്ട്? ഏ ഇരുന്നൂറാ?
താറാവ് നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത് റുപ്യ കേട്ടോ. അപ്പോൾ താറാവിന് നാനൂറ്റി ഇരുപത് റുപ്യ പറഞ്ഞ ജോഡി കിട്ടുക. അപ്പോൾ ഒരുപാട് ഐറ്റം കോഴികൾ ഇവിടെ ഉണ്ട്. അതായത് ഫയൂമി, അതുപോലെ തന്നെ പിന്നെ പ്ലെയിൻ ഡക്ക്, വിഗോബ താറാവ്, നാടൻ കോഴി, മുട്ടക്കോഴി, ഗിരിരാജ കോഴി, പിന്നെ കളറിൽ മുക്കിയ ചോക്ലേറ്റ് മോഡൽ കോഴികൾ അത് വേറെ.
താറാവ് കുട്ടനാടൻ താറാവ്, നാടൻ താറാവാന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ അതാ ചങ്ക് പിടിച്ച് തൂക്കണ താറാവിൻ്റെ ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നിന്ന് എത്ര റുപ്യേൻ്റെ താറാവ് സാധനമാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുക. പൊടി പൊടിച്ച കച്ചവടം കേട്ടോ. എന്താണ് കോട്ടക്ക ചന്തയിലെന്ന് പറഞ്ഞാൽ കോട്ടക്ക ചന്ത എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ് ചന്ത ഉള്ളത്. ഈ ചന്തയിൽ ഈ ദിവസം വന്നാലേ ഇവിടെ കോഴി കച്ചവടക്കാരെ കാണുള്ളൂ. ആവശ്യമുള്ള ഒരു ദിവസങ്ങൾ പോയി സാധനങ്ങൾ വാങ്ങട്ടെ. എന്നാലും കുറഞ്ഞ റേറ്റുകളൊക്കെ കിട്ടും. സാധനം റേറ്റ് കമ്മിയൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. കണ്ടില്ല ഓരോ ഇതിൽ രണ്ട് മൂന്നെണ്ണമൊക്കെയാണ് കൂട്ടി കൂട്ടില്ല. അങ്ങനെ കാണി പുള്ളിക്കോഴി, പുള്ളിക്കോയിനെ വേറെ ആക്കിയിട്ടുണ്ട്. അതിപ്പോഴത്തെ ട്രെൻഡാണല്ലോ, നാട്ടിലെ നാടൻ കോഴിയിലെ പുള്ളിക്കോഴി ട്രെൻഡാണ്. അതിപ്പോൾ നല്ല റേറ്റുള്ള സാധനമാണ്. അപ്പോൾ പിന്നെ വേറെ ആക്കി തിരിച്ചിരിക്കണം. അങ്ങനെ ഇപ്പോൾ തന്നെ എല്ലാ ഐറ്റം കോഴികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചന്തയിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ആളുകൾ വന്ന് കൊണ്ടുകൊണ്ട് പുള്ളിക്കോയിനെ മേലെ ഇട്ടിക്കണ അത് വേറെ കൂടുതലാക്കിയിട്ട് ആ ഷോക്ക് വെച്ചതാണ്. ആളുകൾ കാണുമ്പോൾ പെട്ടെന്ന് അതിമൊക്കെ നോട്ടെത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല കുറവ് തന്നെയാണ് സാധനങ്ങൾ അവിടെ കിട്ടുന്നത്. എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഫയൂമി എന്ന് പറഞ്ഞ സാധനമാണ് ഈ കിടക്കുന്നത് കേട്ടോ. എന്തായാലും കോട്ടക്ക ശനിയാഴ്ച ചന്തയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സാധനങ്ങൾ കിട്ടും കുറഞ്ഞ റേറ്റിൽ തന്നെ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് തോന്നുന്ന ഓരോരുത്തർക്കും ഓരോരോ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് നീ ഇത്ര കുറവാണ് സാധനങ്ങൾ. കണ്ടില്ല ഈ സാധനം കണ്ട നമ്മൾ അതാ ഇതാണ് കൊട്ടക്കയിൽ എന്ന് പറഞ്ഞ സാധനം. ഇത് മുളക് കൊണ്ടുണ്ടാക്കിയ സാധനം. ഈ സാധനത്തിൻ്റെ പേര് നിങ്ങൾക്ക് എന്താ കൂടെ കേട്ടോളൂ. ഇതെന്ത് സാധനം കാക്കാ?
ഏ കൊടലേരിക്ക.
ആരോഗ്യത്തിന് ഗുണമാണെന്ന്.
ആ, ആരോഗ്യത്തിന്. പിന്നെ എന്താ പറഞ്ഞ്, ചീരക്കഞ്ഞിയൊക്കെ ഒഴിച്ചിക്കണില്ലേ?
ചീരക്കഞ്ഞിയിലൊക്കെ കൂട്ടത്.
ആ ആ ആ ആ ആ പ്രസവരക്ഷക്കൊക്കെ അല്ലേ പറ്റണതല്ലേ? കൊടലരിക്ക, പേര് കൊടലരിക്ക എന്നാട്ടോ. എന്നാ ഞാൻ ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ കോട്ടൊക്കെ വന്നാൽ മതി. ശനിയാഴ്ച ശനിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ, ശനിയാഴ്ച മാത്രമേ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ നിങ്ങൾ. ആ, അപ്പോൾ ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ വരും കേട്ടോ. ഈ സാധനം നമുക്കിത് അറിയില്ല, അതിൻ്റെ പേരറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് ഇത് വില കണ്ടപ്പോൾ.
ഇത് മസാല കറകളാണ്.
ആ ആ ആ ആ ആ
വാഴക്കറ, ചായക്കറ, കരിപ്പരി, മഞ്ഞക്കറ, ഇത് കുറെ കറകൾ പോകും. കരിപ്പരി പോകും, വാഴക്കറ പോകും. ഡ്രസ്സിന്റെ പയ്യ ഇരുമ്പ് പെയിന്റ് പോലത്തെ കറക്ക ഇത് പോകും.
ഇതാണ് സാധനം.
ആ അതാ സാധനം. അതല്ല ഇത്.
ഇതിലെ കറകളെല്ലാം പോലെ.
ആ ആ കറ എല്ലാ കറയും പോകും.
ആ ആ
ആ ഇത് ഡ്രസ്സ് നിലത്ത് അടിക്കുന്ന പുൽത്തൈലാണ്.
പുൽത്തൈലം ഇതെന്തിനു ഇതെന്തിനാ ഉപയോഗിക്കണത്?
ആ ഇത് ഇത് നിലത്ത് അടിക്കുന്നതാ. നല്ല സ്മെല്ലുണ്ടാവും.
നിലം തുടക്കാനോ?
വെള്ളത്തിൽ വയ്ക്കും, വെള്ളത്തിൽ വയ്ക്കില്ല, വെള്ളത്തിൽ വയ്ക്കില്ല, വെള്ളത്തിൽ വയ്ക്കില്ല.
വെള്ളത്തിൽ വെച്ച് തുടക്കല്ലേ പുൽത്തൈലല്ലേ?
ആ വെള്ളത്തിൽ വയ്ക്കും.
ആ പിന്നെ മറ്റേ എലിവശം.
മറ്റേ എലിവശം, പെരിച്ചായി എലി, പിന്നെ കൂറ മുട്ടായി, കൂറ ചോപ്പ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും.
ആ ആ ആ
ഇരുമ്പ് പോലെ സാധനങ്ങൾ വേറെ ഉണ്ട്.
ആ
ഇരുമ്പിന്റെ വേറെ പോലെ സാധനം കിട്ടി വേറെ ഉണ്ട്.
ഉണ്ടല്ലേ?
അത് ലൈവായിട്ടാ പോയി കൊടുക്കൂ.
ആ
ഇത് ഇത് ലൈവായിട്ട് പോയി കൊടുക്കൂ.
ആ
കോട്ടക്കൽ എല്ലാ ശനിയാഴ്ച ഓരോ ദിവസം ദിവസം വേങ്ങര ഉണ്ടാവും.
കോട്ടൊക്കെ തന്നെ കിട്ടുള്ളൂ.
ആ കോട്ടക്കൽ കിട്ടു, വേങ്ങര കിട്ടു, ചട്ടി ചട്ടി വർക്കല കിട്ടു, ചാളച്ചക്ക കിട്ടു.
ആ ആ ആ
അത് ചന്ത ഓരോ ദിവസം ചന്ത കുറവാണ്. ഏ പിന്നെ ഇവിടെ കിട്ടു, വെളിപ്പുറക്കാട് കിട്ടു, അവിടെ ചന്തയുണ്ട്. അവർക്ക് അങ്ങനെ എല്ലാ ആഴ്ചക്കാർക്ക് എല്ലാ കഴിയും പറ്റും.
എല്ലാ കര കളയാൻ പറ്റുന്ന പറഞ്ഞില്ലേ? ഈ കൂറ
നായിയൊന്നും ഉണ്ടാവില്ല. നായ്ക്ക് നായ്ക്ക് കൊടുത്താൽ നല്ല വെളിച്ചുണ്ടാവും.
ഇതെന്ത് തന്നെ
അത് നായ് നായ്ക്ക് വെളിച്ചൊക്കെ നായി കുറക്കില്ല.
നായി അടക്കൂല.
ഏ നല്ല വെളിച്ചുള്ള നായി കൊടുത്താൽ അത്ര കുറക്കില്ല.
ആ, ഇതങ്ങനെ പൊളിച്ചു വെക്കോ?
പൊളിച്ച് വെക്കുക, ഓരോന്ന് പൊളിച്ച് വെക്കുക. പന്ത്രണ്ട് ഉണ്ടാവും ഒരു പാക്കറ്റ്.
ആ ആ ആ അപ്പൊ നായ്ക്കൾ അവിടെ വരില്ല പറഞ്ഞില്ലേ?
അത് നായ്ക്ക് അറിയില്ല.
ഈ സാധനം ഇവിടെ പൊളിച്ചു വെച്ചാൽ മതില്ലേ?
ഒന്ന് വെച്ചാൽ ചേട്ടെ.
അപ്പൊ ഇതിന്റെ കളർ ഇങ്ങനെ പ്രകാശിക്കും രാത്രി ആവുമ്പോൾ, കണ്ണു കുത്തൂല.
ആ അതിന്റെ വെള്ളം, അതിന്റെ വെള്ളം കണ്ണി കുത്തി. ആ അപ്പൊ എത്ര വരില്ല, അത്ര വരില്ല.
ആ, അപ്പൊ ഈ കാക്ക കോട്ടക്കൽ കാക്കാനെ കണ്ടാലേ അവിടെ ഈ വരുമ്പോ തന്നെ ഉണ്ടാവും, കേറി വരുന്നിടത്ത് ഈ കാക്ക ഇരിക്കണേ. അപ്പൊ ഈ സാധനം വാങ്ങിക്കൊണ്ടിട്ടാ.